നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിലെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് തിരുവാതിരനെ കുറിച്ചിട്ടാണ് കേട്ടോ. ധനുമാസത്തിലെ തിരുവാതിരയാണ് നാളെ. അപ്പോൾ തിരുവാതിരയെ കുറിച്ചിട്ട്, അതിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ചിട്ട്, എന്തിനു വേണ്ടിയിട്ടാണ് തിരുവാതിര വ്രതം നോൽക്കുന്നത്, ഒപ്പം തന്നെ ഈ ഒരു ദിവസം തിരുവാതിരയുടെ ദിവസവും മകീരത്തിൻ്റെ മകീരം ഇന്നാണ് കേട്ടോ, മകീരത്തിൻ്റെ ദിവസമൊക്കെ എങ്ങനെയൊക്കെയാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്, അതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ തിരുവാതിര നോൽക്കുന്നത് തന്നെ സ്ത്രീകളാണ്, സ്ത്രീകളുടെ ആഘോഷമാണ്. സ്ത്രീകളാണ് വലിയ കാര്യമായിട്ട് ആഘോഷിക്കാറുള്ളത്. അത് പുരുഷന്മാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. സൗഭാഗ്യങ്ങൾ, സകല സൗഭാഗ്യങ്ങളും ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് തിരുവാതിര വ്രതം നോൽക്കുന്നത്. ഇപ്പോൾ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക്, അതായത് നല്ല വിവാഹ ബന്ധം ഉണ്ടാകാനായിട്ട്, നല്ല വരനെ ലഭിക്കാനായിട്ട്, വിവാഹം കഴിഞ്ഞവരെ ദീർഘസുമംഗലിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ മക്കൾക്ക് വേണ്ടിയിട്ട്, അങ്ങനെയുള്ള കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. അതായത് ഒരു കെട്ടുറപ്പുള്ള കുടുംബത്തിന് വേണ്ടിയിട്ട്, ദാമ്പത്യ സുഖത്തിനൊക്കെ വേണ്ടിയിട്ടാണ് സ്ത്രീകൾ തിരുവാതിര ആഘോഷിക്കുന്നത്, അനുഷ്ഠിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾ എപ്പോഴും സന്തോഷവതിയായിട്ട് കാണപ്പെടുന്ന ഒരു ദിവസമാണ്. വളരെ സന്തോഷപൂർവ്വം ആഘോഷപൂർവ്വം ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. സ്ത്രീകൾ സന്തോഷമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി പുരുഷന്മാർക്കും അത് അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പം നല്ലൊരു കുടുംബത്തിന് വേണ്ടിയിട്ട്, നല്ലൊരു കുടുംബത്തിൻ്റെ കെട്ടുറപ്പിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെയാണ് ഈ ഒരു തിരുവാതിര ആഘോഷിക്കുന്നത് അല്ലെങ്കിൽ അനുഷ്ഠിക്കുന്നത് കേട്ടോ. അപ്പം അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അപ്പോൾ ഏതൊക്കെ ദിവസമാണ് തിരുവാതിരയ്ക്ക് ഉറക്കമൊഴിക്ക ഉറക്കമൊഴിക്കേണ്ടത്, അതുപോലെ വ്രതം നോൽക്കേണ്ടത്, എന്തൊക്കെ രീതിയിലാണ് അത് അനുഷ്ഠിക്കേണ്ടത്, എന്തൊക്കെ തയ്യാറെടുപ്പുകൾ വേണം, പിന്നെ പണ്ടുള്ളവർ എങ്ങനെയാണ് തിരുവാതിര ആഘോഷമാക്കിയിരുന്നത്, അപ്പം അതിന് പുറകിലുള്ള ആ ഒരു ഐതിഹ്യ കഥ, അങ്ങനെ പ്രധാനപ്പെട്ട കുറേ കുറേ കാര്യങ്ങൾ. ഇതിൽ ചിലതൊക്കെ നമുക്ക് ഇന്നത്തെ കാലത്തും ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. ചിലതൊക്കെ ഇപ്പോൾ പലരും മറന്നു തുടങ്ങിയിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ പഴയ തലമുറ അമ്മമാര് അമ്മൂമ്മമാര് അവരൊക്കെ ചെയ്തിരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ സാധിക്കുന്നത് ചെയ്യാനായിട്ട് ശ്രമിക്കുക, അല്ലാത്തത് അത് അറിഞ്ഞിരിക്കുക. ഇന്നത്തെ തലമുറയിൽ പലർക്കും അറിയില്ല എങ്ങനെയൊക്കെയാണ് പണ്ട് കാലത്ത് അനുഷ്ഠിച്ചിരുന്നതെന്നൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കാം എന്ന് വിചാരിക്കുകയാണ്. പിന്നെ ഏതൊക്കെ ആചാരങ്ങൾ നമ്മളത് അനുഷ്ഠിക്കുന്നുണ്ടെങ്കിലും, ഇപ്പോൾ വ്രതങ്ങളാണെങ്കിലും അതിനൊക്കെ പുറകിൽ ഒരു കാര്യമുണ്ടായിരിക്കും, ഒരു ശാസ്ത്രം പറയുന്നുണ്ടായിരിക്കും. അപ്പോൾ തിരുവാതിരയ്ക്ക് പുറകിലും അത് അനുഷ്ഠിക്കേണ്ട രീതിക്ക് പുറകിലും ശാസ്ത്രീയമായിട്ടുള്ള കുറച്ച് വശങ്ങളുണ്ട് കേട്ടോ. അപ്പം അതുകൂടെ ഒന്ന് പറയാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ തിരുവാതിരയെക്കുറിച്ചാണ്, ധനുമാസത്തിലെ തിരുവാതിരയെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാനായിട്ട് പോണത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറയണ്ടേ, അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ.
ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പനെ മത്സ്യാവതാര മൂർത്തിയായിട്ടായിരുന്നു കേട്ടോ ശ്രീലകത്ത് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല മനോഹരമായിട്ട് ചാർത്തിയിട്ടുള്ള അലങ്കാരമായിരുന്നു. രണ്ട് കൈകളാണ് ഭഗവാൻ ഉണ്ടായിരുന്നത്. അത് അരയ്ക്ക് താഴോട്ട് മത്സ്യത്തിൻ്റെ രൂപത്തിലും മുകളിലോട്ട് ഉണ്ണിക്കണ്ണനായിട്ടാണ്. നാല് തൃക്കൈകളില്ല കേട്ടോ, രണ്ട് കൈകളാണ് ഉണ്ടായിരുന്നത്. വലത്തേ കൈയിൽ താമരപ്പൂ പിടിച്ചിട്ടുണ്ട്, ഇടത്തെ കൈ ഇങ്ങനെ അരയിൽ കുത്തി വെച്ചിരിക്കുക. എന്നിട്ട് പുഞ്ചിരി തൂകിക്കൊണ്ട് നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു, മത്സ്യാവതാരമൂർത്തിയായിട്ടായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത് കേട്ടോ. ഒരു തിരുമുടിമാല ഉണ്ടായിരുന്നു, താമരയും തുളസിയും കൂടെ കോർത്തിട്ടായിരുന്നു തിരുമുടിമാല. പിന്നെ രണ്ട് ഉണ്ടമാല ഉണ്ടായിരുന്നു. ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്നത് താമരയും തുളസിയായിരുന്നു. പിന്നെ ഒരെണ്ണം തെച്ചിയും തുളസിയായിരുന്നു. അങ്ങനെയായിരുന്നു രണ്ട് തിരുമുടിമാലകൾ ഉണ്ടായിരുന്നത്. അതിന് നടുക്കാണ് മത്സ്യാവതാര രൂപത്തിലെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ നിൽപ്പുണ്ടായിരുന്നത് കേട്ടോ, നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട്. അപ്പോൾ ആ ഒരു അലങ്കാരത്തിൽ ചാർത്തിയിരിക്കുന്ന ഭഗവാന്റെ രൂപം നന്നായി ഒന്ന് മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഗുരുവായൂരപ്പനൊന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പാ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഇനി തിരുവാതിരയെക്കുറിച്ച് പറയാം കേട്ടോ. ഈ വർഷത്തെ തിരുവാതിര വരുന്നത് നാളെയാണ്, അതായത് ജനുവരി മാസം മൂന്നാം തീയതിയാണ്. പക്ഷെ ഉറക്കമുളയ്ക്കേണ്ട ദിവസം ഇന്നാണ് കേട്ടോ. ജനുവരി രണ്ടാം തീയതിയാണ് ഉറക്കമുളയ്ക്കേണ്ടത്. കാരണം ഇന്ന് രാത്രിയാണ് തിരുവാതിര നക്ഷത്രം തുടങ്ങുന്നത്. സാധാരണ വ്രതം എടുക്കുന്ന പോലെയല്ല, നക്ഷത്രത്തിനനുസരിച്ചിട്ടാണ്. തിരുവാതിര നക്ഷത്രം ആരംഭിക്കുന്നത് മുതലേ അവസാനിക്കുന്നത് വരെയാണ് വ്രതം നോൽക്കേണ്ടത് കേട്ടോ. അപ്പം നക്ഷത്രം ആരംഭിക്കുന്നത് ഇന്ന് രാത്രിയാണ്. ഇന്ന് മകീരയാണ്. രാത്രി എട്ട് മണി എട്ട് നാല് മുതലാണ് തിരുവാതിര നക്ഷത്രം ആരംഭിക്കുക. അപ്പം ഇന്ന് രാത്രിയാണ് ഉറക്കമുളയ്ക്കുന്ന ദിവസം, പാതിരാപ്പൂ ചൂടുന്ന ഒരു ദിവസമൊക്കെ വരുന്നത്. എന്നിട്ട് നാളെ ജനുവരി മൂന്നാം തീയതിയാണ് വ്രതം നോൽക്കേണ്ടത് കേട്ടോ. വൈകിട്ട് അഞ്ചര വരെ, അഞ്ച് ഇരുപത്തെട്ട് വരെയാണ് തിരുവാതിര നക്ഷത്രം ഉള്ളത്. അപ്പോൾ അതുവരെയാണ് വ്രതം നോൽക്കേണ്ടത്. അപ്പം അതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. പിന്നെ ഈ ഒരു തിരുവാതിരയുടെ പ്രത്യേകത, ഒരു ഐതിഹ്യമായിട്ട് പറയണത്, ഒന്ന് മഹാദേവൻ്റെ പിറന്നാളായിട്ടാണ് പറയണത് കേട്ടോ. മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രം തിരുവോണം എന്ന് പറയാറില്ലേ, അതേപോലെ തന്നെ മഹാദേവൻ്റെ നക്ഷത്രമാണ് തിരുവാതിര. അപ്പോൾ മഹാദേവൻ്റെ പിറന്നാളായിട്ട് പറയാറുണ്ട്. പിന്നെ ഒന്ന് പറയണത്, മഹാദേവനെ ലഭിക്കാൻ വേണ്ടിയിട്ട് പാർവതി ദേവി തപസ് ചെയ്തിട്ട്, അപ്പോൾ ഈ തപസ് കണ്ടിട്ട് ദേവന്മാർക്ക്, അതായത് മഹാദേവനെ ഒരു പുത്രൻ, ശിവപുത്രൻ ഉണ്ടാകാനായിട്ടൊരു ആഗ്രഹം തോന്നി. പിന്നെ കാമദേവൻ്റെ അടുത്ത് സമീപിച്ചു. അങ്ങനെ കാമദേവൻ അഞ്ച് ശരങ്ങളും എയ്തു. അഞ്ച് തരത്തിലുള്ള പുഷ്പം കൊണ്ടുള്ള ശരങ്ങളായിരുന്നു. പക്ഷെ അത് എന്തിനു വേണ്ടിയാണോ ചെയ്തത്, നേരെ വിപരീതമാണ് സംഭവിച്ചത്. മഹാദേവൻ ആ തൃക്കണ്ണൊക്കെ തുറന്നിട്ട് കാമദേവനെ ഭസ്മമാക്കി ചുട്ടരിച്ചു. അപ്പം എന്തായി, രതീദേവിക്ക്, രതീദേവി എന്ന് പറഞ്ഞാൽ പത്നിയാണല്ലോ, രതീദേവിക്ക് വലിയ സങ്കടമായി. അപ്പോൾ പാർവതീദേവിയുടെ അടുത്ത് വന്ന് പറഞ്ഞു. അപ്പോൾ പാർവതീദേവിക്ക് വേണ്ടിയിട്ടാണല്ലോ രതീദേവി ഇങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ കാമദേവൻ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ കാമദേവനെ പുനർജീവിപ്പിക്കാനായിട്ട് മഹാദേവനെ പ്രീതിപ്പെടുത്താനായിട്ട് വ്രതം നോൽക്കുകയാണ്. അതാണ് ഈ തിരുവാതിര വ്രതം എന്ന് പറയുന്നത്. മഹാ പാർവതി ദേവിയും രതീദേവിയും എല്ലാവരും കൂടെ വ്രതം നോൽക്കുന്ന ഒരു ദിവസമാണ് എന്ന് പറയാറുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്, മഹാദേവൻ കാളകൂട വിഷത്തെ സ്വീകരിച്ചുല്ലോ നീലകണ്ഠനായിട്ടിരിക്കുന്ന ഒരു സമയം മഹാദേവനെ ശുശ്രൂഷിക്കാനായിട്ട് പാർവതി ദേവിയും മറ്റെല്ലാവരും കൂടെ ഉറക്കമുളച്ച് ഇരുന്നു എന്നാണ് പറയണത്. അപ്പോൾ ഉറക്കമുളച്ചിരിക്കുമ്പോൾ ഉറക്കം വരാതിരിക്കണമെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഏർപ്പെടണമല്ലോ. അപ്പോൾ പാട്ടുപാടി ഇങ്ങനെ തിരുവാതിരയൊക്കെ കളിച്ചു എന്നും അപ്പം അങ്ങനെയുള്ള ആ ഒരു രീതിയിലൊക്കെ അനുഷ്ഠിച്ചു എന്നും പറയുന്നുണ്ട് കേട്ടോ. ഇത് ശിവരാത്രിയുടെ ഐതിഹ്യമായിട്ടും പറയുന്നുണ്ട്, ഈ തിരുവാതിരയുടെ ധനുമാസത്തിലെ തിരുവാതിരയുടെ ഐതിഹ്യമായിട്ടും പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ള ഐതിഹ്യ കഥകൾ. പിന്നെ നമുക്ക് തിരുവാതിരയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കാം. തിരുവാതിരയ്ക്ക് പ്രധാനം ഒന്ന് ഉറക്കമുളയ്ക്കലാണ്. അത് ഞാൻ പറഞ്ഞു. എന്നാണ് മകീര്യം കഴിഞ്ഞിട്ട് തിരുവാതിര വരുന്ന രാത്രി, തിരുവാതിര നക്ഷത്രം രാത്രിയിൽ വരുന്ന സമയത്താണ് ഉറക്കമുളയ്ക്കുക. അപ്പോൾ ഉറക്കമുളയ്ക്കുന്ന ദിവസം ഇന്നാണ്. പിന്നെ തന്നെയാണ് പാതിരാപ്പൂ ചൂടേണ്ടതും. പിന്നെ ഈ കുളി, തിരുവാതിര കുളി എന്ന് പറയും, അതിന് വളരെയേറെ പ്രാധാന്യമുണ്ട് കേട്ടോ. തിരുവാതിര കുളിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ കുറച്ച് ദിവസങ്ങൾ മുന്നേ തുടങ്ങും. ചിലയിടങ്ങളിൽ അശ്വതി മുതലാണ് തുടങ്ങുക, ചിലയിടങ്ങളിൽ തിരുവോണം മുതലാണ് തുടങ്ങുക. തിരുവോണം മുതലാണെങ്കിൽ പന്ത്രണ്ട് ദിവസം മുന്നേ ആയിട്ട് തിരുവാതിരക്കുളി തുടങ്ങും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അശ്വതി മുതലാണെങ്കിൽ ഏഴ് ദിവസം മുന്നേ ആയിട്ട്. അപ്പോൾ അശ്വതിയുടെ അന്ന് അശ്വം ഉണരുന്നതിന് മുന്നേ ആയിട്ട് കുളിക്കണം എന്നാണ് പറയുക, അതായത് കുതിര. പിന്നെ അശ്വതി കഴിഞ്ഞാൽ ഭരണി, ഭരണിയുടെ അന്ന് ഈ വെളിച്ചം പരക്കുന്നതിന് മുന്നേ ആയിട്ട്, ഇപ്പോൾ വെളിച്ചം പരക്കുന്നുണ്ടോ, ഇപ്പോൾ അതിരാവിലെ വെളിച്ചം പരക്കുന്നുണ്ടോ എന്നൊരു സംശയം തോന്നൂലോ, ആ സംശയം തോന്നുന്നതിന് മുന്നേ ആയിട്ട് കുളിക്കണം എന്ന് പറയണം. പിന്നെ അശ്വതിയും ഭരണിയും കഴിഞ്ഞാൽ കാർത്തിക, കാർത്തികയുടെ അന്ന് കാക്ക കരയുന്നതിന് മുന്നേ, കാക്കയൊക്കെ വളരെ നേരത്തെ തന്നെ കരയൂലേ, അപ്പോൾ അതിന് മുന്നേ കുളിക്കണം എന്നാണ് പറയണത്. രോഹിണിയുടെ അന്ന് ഈ രോമം എഴുന്നേൽക്കുന്നതിന് മുന്നേ, അതായത് നമ്മുടെ ശരീരം ഉണരുന്നതിന് മുന്നേ തന്നെ കുളിക്കണം എന്നാണ് പറയണത്. പിന്നെ മകീര്യത്തിൻ്റെ അന്ന് മക്കൾ ഉണരുന്നതിന് മുന്നേ എന്ന് പറയും. അതായത് കുട്ടികളൊക്കെ അത്യാവശ്യം നേരമായി കഴിഞ്ഞാൽ അവർ ഉണർന്നു തുടങ്ങും, പിന്നെ നമ്മളിങ്ങനെ തട്ടിക്കൂടെ തലയ്ക്ക് ഉറങ്ങുക. അപ്പോൾ ആ ഒരു ഉണർവ് വരുന്നതിന് മുന്നേ തന്നെ കുളിക്കണം എന്ന് പറയും. മകീര്യം നോൽമ്പ് നോൽക്കുന്നത് മക്കൾക്ക് വേണ്ടിയിട്ടാണെന്ന് പറയാറുണ്ട് കേട്ടോ. പിന്നെ തിരുവാതിരയുടെ അന്ന് ഗംഗാദേവി ഉണരുന്നതിന് മുന്നേ ആയിട്ട് കുളിക്കണം. ഗംഗ ഉണരുന്നത് രണ്ടരയ്ക്കാണ്. അപ്പോൾ നേരത്തെ കുളിക്കുക, എത്രയും നേരത്തെ കുളിക്കാൻ പറ്റുമോ അത്രയും നേരത്തെ കുളിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത് തിരുവാതിരയുടെ അന്ന്. പിന്നെ പുണർതം, തിരുവാതിര കഴിഞ്ഞാൽ പുണർതാണല്ലോ. പുണർദത്തിനും കുളിച്ചു കഴിഞ്ഞാൽ ഈ പുണർദ തിരുവാതിര നോറ്റിട്ട് പുണർദത്തിന് കുളിച്ചു കഴിഞ്ഞാൽ പൊൻകുടം കിട്ടും എന്നാണ് പറയുക. അതായത് അത്രയേറെ സൗഭാഗ്യങ്ങളാണ് ലഭിക്കുക എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ തിരുവാതിര കുളിക്ക് പ്രാധാന്യമുണ്ട്. ഇനി തിരുവാതിരയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിന് മുന്നേ നമുക്ക് മകീരത്തെക്കുറിച്ച് പറയാം കേട്ടോ. മക്കൾക്ക് വേണ്ടിയിട്ടാണ് മകീരം നോൽമ്പ് നോൽക്കുക എന്ന് പറയും. മകീരത്തിനാണ് പിന്നെ ഒരു പ്രത്യേകത, ഉറക്കമുളയ്ക്കുക എന്ന് പറയും. അതുപോലെ പാതിരാപ്പൂ ചൂടുക എന്ന് പറയും. പിന്നെ അത് കൂടാതെ എട്ടങ്ങാടി കഴിക്കുക എന്ന് പറയും. ഈ എട്ടങ്ങാടി എന്ന് പറയുന്നതേ ഒരു തരം പുഴുക്കാണ്. ഇപ്പോൾ ഈ എന്താ പറയുക, കിഴങ്ങ് വർഗ്ഗങ്ങളുണ്ടല്ലോ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, പയറ് വർഗ്ഗങ്ങൾ, ഇതൊക്കെ ചേർത്ത് തയ്യാറാക്കുന്ന പുഴുക്കിനെയാണ് പറയുക. ഈ കിഴങ്ങ് വർഗ്ഗങ്ങളെന്ന് പറയുമ്പോൾ ഈ ഉരുളക്കിഴങ്ങും കപ്പക്കിഴങ്ങും ഒന്നും പൊതുവെ ഉപയോഗിക്കാറില്ല കേട്ടോ. കൊള്ളിക്കിഴങ്ങ് എന്നൊക്കെ പറയില്ലേ, മരച്ചീനി. അതല്ലാതെയുള്ള ചേന, ചേമ്പ്, മധുരക്കിഴങ്ങ് ഇതൊക്കെ ചുട്ടെടുക്കും. പിന്നെ പയറ് വർഗ്ഗങ്ങളൊക്കെ വേവിച്ചെടുക്കും. എന്നിട്ടാണ് ഇതുകൊണ്ട് ഈ ഒരു എന്താ പറയുക പുഴുക്ക് തയ്യാറാക്കുക. അപ്പോൾ അത് അതിനെ എട്ടങ്ങാടി എന്നാണ് പറയുക. അത് ഈ ഒരു മകീരം ദിവസത്തെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ പുഴുക്ക് കഴിക്കും. അപ്പോൾ ഇത് ചിലയിടങ്ങളിൽ നേദിച്ചിട്ടാണ് കഴിക്കുക, ചിലയിടങ്ങളിൽ അല്ലാതെയും കഴിക്കും കേട്ടോ. അപ്പോൾ അത് മകീരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നേദിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പറയാം. കാരണം തിരുവാതിരയ്ക്കും ഇതേപോലെ തന്നെയാണ് നേദ്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ അതേക്കുറിച്ച് പറയാം കേട്ടോ.
അപ്പോൾ പിന്നെ ഈ എട്ടങ്ങാടിയുടെ പറഞ്ഞു. പിന്നെ ഈ പാതിരാപ്പൂ ചൂടുക, അതായത് ഈ കൊടുവേലിക്കിഴങ്ങ് എന്ന് പറയും, അതിൻ്റെ പൂവാണ് ഈ പാതിരാപ്പൂവ് എന്ന് പറയണത്. അത് പൊട്ടിക്കാനായിട്ട് നമ്മളൊരു പറിക്കാനായിട്ട് പോകുമല്ലോ, ആ പോകുന്ന സമയത്തൊരു പാട്ടുണ്ട്, അത് പറിക്കുന്ന സമയത്തൊരു പാട്ടുണ്ട്, അത് ചൂടുന്ന സമയത്തൊരു പാട്ടുണ്ട്. ഇതൊക്കെ പണ്ടുള്ളവർക്ക് അറിയാം. ഇന്നിപ്പോൾ തിരുവാതിരക്കളിയുടെ പാട്ടായിട്ട് ഇതൊക്കെ ഒതുങ്ങിയിരിക്കുക. പണ്ടുള്ളവർക്കൊക്കെ അവർ കാണാതെ ഇതിങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നവരാ. അങ്ങനെയൊക്കെ പാട്ട് പാടിയിട്ടാണ് ഈ പൂ പറിക്കുന്നത്. എന്നിട്ടത് തലയിൽ ചൂടും. പിന്നെ ഈ ഉറക്കം മുളയ്ക്കുന്ന ദിവസം, അതായത് ഇന്ന് രാത്രി ഭഗവാന്റെ സ്തുതികളൊക്കെ പാടുക, എന്നിട്ട് കൈകൊട്ടിക്കളി, പിന്നെ മൂന്നും കൂട്ടി മുറുക്കുക. മൂന്നും കൂട്ടി എന്ന് ഉദ്ദേശിക്കുന്നത് വെറ്റിലയും അടയ്ക്കും ചുണ്ണാമ്പാണ് കേട്ടോ, വേറൊന്നും ചേർക്കാനായിട്ട് പാടില്ല. അങ്ങനെ മുറുക്കുക, ഇതൊക്കെ വളരെ വിശേഷമാണ്. പിന്നെ ഈ പെൺകുട്ടികളെയൊക്കെ ഉൾപ്പെടുത്തും, സ്ത്രീകൾക്കാണല്ലോ, അപ്പോൾ ചെറിയ പെൺകുട്ടികളാണെങ്കിലും അവരേനെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് തിരുവാതിരയുടെ അതുപോലെ തന്നെ ഈ ഉറക്കമുളയ്ക്കുന്ന ദിവസത്തെയൊക്കെയുള്ള ആഘോഷങ്ങൾ. ഉറക്കമുളയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഫോണിൽ നോക്കിയിട്ട് ഇരിക്കുകയല്ലാട്ടോ ഉദ്ദേശിക്കണത്. നമ്മൾ ഭഗവാനെ കുറിച്ച് സ്മരിച്ചു കൊണ്ടിരിക്കുക, ഭഗവാന്റെ സ്തുതികളൊക്കെ പാടിയിട്ട് ആഘോഷിക്കുക, ഊഞ്ഞാലാടുക, അതുപോലെ തിരുവാതിര കളിക്കുക, ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പെൺകുട്ടികൾക്ക് പ്രാധാന്യമുണ്ടെന്ന് പറയുന്നത് പുത്തൻ തിരുവാതിര അല്ലെങ്കിൽ പൂത്തിരുവാതിര എന്നൊക്കെ പറയും. ഈ പുത്തൻ തിരുവാതിര എന്ന് പറയുന്നത് വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ തിരുവാതിര, അതിന് പുത്തൻ തിരുവാതിര എന്ന് പറയാം. പൂത്തിരുവാതിര എന്ന് പറയുന്നത് പെൺകുട്ടികൾ ഋതുമതികളായി കഴിഞ്ഞതിന് ശേഷം വരുന്ന ആദ്യത്തെ തിരുവാതിര. അപ്പോൾ ഇവർക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഇവരൊക്കെയാണ് മുൻകൂട്ടി മുന്നിൽ നിന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ അവരുടെ പ്രാധാന്യം എന്താണെന്ന് പിന്നീട് പറയാട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ഉറക്കമുളയ്ക്കുന്ന ദിവസങ്ങളിലുള്ള ആ ഒരു രീതികൾ. അപ്പോൾ അത് ഇന്നാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നാണ് ഉറക്കമുളയ്ക്കേണ്ടത് കേട്ടോ. പിന്നെ നാളത്തെ ദിവസം, അതായത് ജനുവരി മൂന്നാം തീയതിയാണ് തിരുവാതിരക്കുളി. അത് വളരെ വിശേഷമാണ്. തുടിച്ചു കുളിക്കണം എന്നാണ് പറയുക കുളത്തിൽ. ഇന്നിപ്പോൾ കുളം കുറവാണ്, ഉണ്ട്, പക്ഷെ അവിടെ പോകുക എന്നുള്ളത്, അല്ലെങ്കിൽ ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ പോകാൻ ബുദ്ധിമുട്ടാണ്. പണ്ട് കാലത്ത് സ്ത്രീകളൊക്കെ കൂട്ടമായിട്ടാണ് പോകുക. അപ്പോൾ പോകുന്ന സമയത്ത് കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ചങ്ങലവട്ട വിളക്ക് വിളക്കൊക്കെ തെളിയിച്ചിട്ടാണ് പോകുക, വെളിച്ചം കാണാനായിട്ടേ. നല്ല നിലാവൊക്കെ ഉണ്ടായിരിക്കും, എന്നാലും അതൊരു ആചാരത്തിൻ്റെ ഭാഗമായിട്ട് വിളക്കൊക്കെ കത്തിച്ചിട്ട് പോകും. പോകുന്ന സമയത്ത് നമ്മൾ കുളിച്ചിട്ട് ഉടുത്ത് മാറാനുള്ള വസ്ത്രങ്ങൾ, അലക്കിയ വസ്ത്രങ്ങൾ കൊണ്ടുപോകണം. പിന്നെ വേണ്ടത് ഈ കള കുറിക്കൂട്ടുകൾ കൊണ്ടുപോകണം. വാൽക്കണ്ണാടി, അതുപോലെ ചാന്ത്, മുക്കുറ്റി ചാന്തൊക്കെ തൊടും കേട്ടോ. ഈ ചുവപ്പ്, കറുപ്പ് ചാന്ത്, വെറ്റില മുറുക്കാനുള്ളത് അത് കൊണ്ടുപോകും. മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ആയിട്ടാണ് പോകുക. അങ്ങനെ പോയി കഴിഞ്ഞിട്ട് കുളത്തിൽ തുടിച്ചു കുളിക്കണം എന്നാണ് പറയുക. പ്രത്യേക ശബ്ദം എല്ലാവർക്കും അറിയണ്ടായിരിക്കും തുടിച്ചു കുളിക്കുക എന്നൊക്കെ പറയണത്. അപ്പോൾ പാട്ടൊക്കെ പാടി, തിരുവാതിര പാട്ടുകൾ, ഭഗവാന്റെ സ്തുതികളൊക്കെയാണ് പാടുക. അങ്ങനെ പാട്ടൊക്കെ പാടിയിട്ട് തുടിച്ചു കുളിക്കും. എന്നിട്ട് കുളി കഴിഞ്ഞിട്ട് ഈറൻ ഉടുക്കരുത്. തിരുവാതിരക്കുളിയുടെ പ്രത്യേകത എന്ന് പറയണത് ഈറൻ ഉടുക്കാനും പാടില്ല, ഈറൻ ചുമക്കാനും പാടില്ല. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പോകുന്ന സമയത്ത് ഈ വസ്ത്രങ്ങൾ അലക്കിയത് കൊണ്ടുപോകണം. കോടി വസ്ത്രമൊക്കെയാണ് ഉടുക്കുക, അല്ലെങ്കിൽ അലക്കിയ വസ്ത്രമൊക്കെയാണ് ഉടുക്കുക. അപ്പോൾ അത് കൊണ്ടുപോകണം. തല തോർത്തുന്ന മുണ്ട് പോലും അലക്കിയതാവണം എന്നാണ് പറയണത്. പിന്നെ പഴയ വസ്ത്രങ്ങൾ അവിടെ ഇട്ടിട്ട് പിന്നീട് നേരം വെളുത്തതിന് ശേഷം പോയിട്ട് എടുക്കാമല്ലോ. അങ്ങനെയൊക്കെയാണ് ആ രീതികളുണ്ടായിരുന്നത്. അങ്ങനെ പുതിയ വസ്ത്രമൊക്കെ അണിഞ്ഞത് അണിഞ്ഞിട്ട് അവിടെ നിന്ന് തന്നെ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് മുക്കുറ്റി ചാന്തൊക്കെ തൊട്ടിട്ട് പിന്നെ പുഷ്പങ്ങളൊക്കെ ചൂടും. ഇതൊക്കെ നേരത്തെ തന്നെ കൂട്ടി വെക്കണം കേട്ടോ. ദശപുഷ്പങ്ങളൊക്കെ ചൂടും, പാട്ടൊക്കെ പാടും, പിന്നെ വെറ്റില മുറുക്കും. നൂറ്റെട്ട് വെറ്റില മുറുക്കണം, അങ്ങനെയൊക്കെയാണ് പറയണത്. വെറ്റില വെറ്റിലയും അടക്കയും ചുണ്ണാമ്പൊക്കെ ആയിട്ട് മുറുക്കും. അങ്ങനെ വലിയ ആഘോഷമൊക്കെ ആയിട്ടാണ് കുളി കഴിഞ്ഞിട്ട് വരിക. പിന്നെയാണ് ഈ തിരുവാതിരയ്ക്ക് കഴിക്കേണ്ട കാര്യങ്ങൾ. തിരുവാതിരയ്ക്ക് അരിഭക്ഷണം ഒഴിവാക്കണം കേട്ടോ. അരിഭക്ഷണം കഴിക്കില്ല. പിന്നെ ചിലപ്പോൾ ചിലർ ഉപവാസമൊക്കെ എടുക്കുന്നവരുണ്ടായിരിക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ശരിക്ക് ഈ ഭക്ഷണങ്ങളൊക്കെ കഴിക്കണം. കഴിച്ചുകൊണ്ടാണ് ഈ ഒരു തിരുവാതിര വ്രതം നോൽക്കുന്നത്. അപ്പോൾ മകീരത്തിൻ്റെ അന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരുവാതിര തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്നും കഴിക്കരുത്. അതായത് അരി ഭക്ഷ ഒന്നും നല്ല അരി ഭക്ഷണം കഴിക്കരുത്. പുഴുക്ക് കഴിക്കാട്ടോ, അരി ഭക്ഷണം കഴിക്കരുതെന്നാണ് പറയുക. അപ്പോൾ ഇപ്രാവശ്യം തിരുവാതിര ആണെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ രാത്രി എട്ട് മണിക്ക് തുടങ്ങൂലോ തിരുവാതിര. അപ്പോൾ അരി ഭക്ഷണം കഴിക്കരുത്. പിന്നെ നാളെ രാ വൈകിട്ട് അഞ്ചര വരെ അരിഭക്ഷണം കഴിക്കാൻ പാടില്ല. ചില ദിക്കിലെ ആ തിരുവാതിര നക്ഷത്രം കഴിഞ്ഞാൽ അരിഭക്ഷണം കഴിക്കുന്നവരുണ്ട്. പക്ഷെ പിറ്റേ ദിവസം കഴിക്കണം എന്നാണ് പൊതുവേ പറയാറുള്ളത് കേട്ടോ. അപ്പോൾ തിരുവാതിരയുടെ അന്ന് ഇപ്പം നമ്മൾ തിരുവാതിര കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എങ്ങനെയാണ് ആചരിക്കേണ്ടതെന്നും കൂടെ നോക്കാം. അപ്പോൾ തിരുവാതിരയുടെ അന്ന് നേദിക്കുമെന്ന് പറഞ്ഞല്ലോ. നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള എല്ലാതും നേദിക്കും. അപ്പോൾ ചിലയിടങ്ങളിൽ അമ്മിക്കുട്ടി വെച്ചിട്ടാണ് നേദിക്കുക, അല്ലെങ്കിൽ വിളക്ക് കൊളുത്തി വെച്ചിട്ടാണ് നേദിക്കുക. അപ്പോൾ അമ്മിക്കുട്ടിയാണെങ്കിൽ അണിയണം കേട്ടോ. എന്നിട്ട് എന്തൊക്കെയാണ് ഒരുക്കേണ്ടതെന്നറിയോ? ഒന്ന് ഇളനീരാണ്. നമ്മൾ വ്രതം നോൽക്കുന്ന സമയത്ത് സാധാരണ തുളസി തീർത്ഥം സേവിച്ചിട്ടാണല്ലോ വ്രതം നോറ്റി തുടങ്ങുക. പക്ഷേ തിരുവാതിരയ്ക്ക് ഇളനീരാണ് കേട്ടോ കുടിക്കേണ്ടത്. ഇളനീര് കുടിച്ചിട്ടാണ് വ്രതം നോറ്റി തുടങ്ങുക. അപ്പോൾ ഇളനീര് ഒരുക്കി വെക്കണം. പിന്നെ കൂവ വിരകിയത്, അതൊക്കെ എല്ലാവർക്കും അറിയാലേ. ശർക്കരയോ അങ്ങനെ നാളികേരമൊക്കെ ചിരകിയിട്ടിട്ട് കൂവ വിരകും. അപ്പോൾ കൂവ പായസം അതൊരുക്കി വെക്കുക. പിന്നെ പപ്പടം, പപ്പടം കൂട്ടണം എന്നാണ് പറയുക. പപ്പടം കാച്ചി വെക്കാം. പിന്നെ പഴം, മൈസൂർ പഴമാണ് കേട്ടോ ഉപയോഗിക്കേണ്ടത്. മൈസൂർ പഴം ഉണ്ടായിരിക്കും. പിന്നെ നൂറ്റെട്ട് വെറ്റിലയാണ്. നൂറ്റെട്ട് വെറ്റിലയും അത് മുറുക്കാനായിട്ട് അടക്കയും ചുണ്ണാമ്പും ഒക്കെ വേണം. അതൊക്കെ ഒരുക്കി വെക്കുക. പിന്നെ വിളക്ക് കൊളുത്തി വെക്കണം എന്ന് പറഞ്ഞല്ലോ. അങ്ങനെയുള്ള എല്ലാതും ഒരുക്കി വെച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഗോതമ്പ് ചോറാണെങ്കിലോ കാളനോ അതുപോലെ വറുത്തുപ്പേരി, ഇപ്പോൾ നാല് മുറിച്ചതല്ല കേട്ടോ, വട്ടത്തിലുള്ള ഉപ്പേരി ഉണ്ടല്ലോ കായ വറുത്തത്, അത് ശർക്കര ഉപ്പേരി, ഇതൊക്കെ കൊണ്ടുവന്ന് വെക്കുക, അങ്ങനെ നേദിക്കുക, എന്നിട്ട് കഴിക്കുക. അപ്പോൾ കഴിക്കുമ്പോൾ ആദ്യം ഇളനീര് കഴിച്ചിട്ട് വേണം തുടങ്ങാനായിട്ട്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെയാണ് കേട്ടോ ഈ മകീരത്തിൻ്റെ ഇന്നത്തെ ദിവസവും നേദിക്കേണ്ടത്. അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ അപ്പോൾ ഇളനീര് കഴിച്ചിട്ടാണ് വ്രതം തുടങ്ങേണ്ടത്. പിന്നെ തിരുവാതിരയുടെ അന്ന് അരിഭക്ഷണമൊന്നും കഴിക്കാനായിട്ട് പാടില്ല. നല്ല സന്തോഷത്തോട് കൂടിയിട്ട് അന്നത്തെ ദിവസം ചിലവഴിക്കുക. മുറുക്കണം എന്ന് മൂന്നും കൂട്ടി മുറുക്കണം, അത് പ്രധാ മുറുക്കി തുപ്പുക, അതൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്നത്തെ ദിവസത്തെ. അപ്പോൾ നന്നായി കഴിക്കാം, ഭക്ഷണം കഴിക്കാം, ഈ കൂവ പായസമൊക്കെ കഴിക്കണം എന്നാണ് ഇന്നത്തെ ഒരു ദിവസം പറയണത്. കിഴങ്ങ് വർഗ്ഗങ്ങൾ ഇതൊക്കെ കഴിക്കണം എന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് തിരുവാതിര ആചരിക്കേണ്ടത്. പിന്നെ ഊഞ്ഞാലാടുക, ഇപ്പോൾ കോടി വസ്ത്രമൊക്കെ അണിഞ്ഞിട്ട് ഊഞ്ഞാലാടുക, അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് കൈകൊട്ടിക്കളി, ഈ ഭഗവാന്റെ പാട്ടുകൾ, ഇപ്പം ഉമാമഹേശ്വരന്മാരെ പാട്ടുകൾ, ഗണപതി സ്തുതികളുണ്ട്, അങ്ങനെ പാർവതി ദേവിയുടെ പാട്ടുകൾ, അതൊക്കെ പാടിയിട്ട് ഈ ഒരു ദിവസം കൈകൊട്ടി കളിക്കുക, സന്തോഷത്തോടു കൂടിയിട്ട് ചിലവഴിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഈ നേദിക്കുന്ന സമയത്ത് മംഗളാതിര പാടും. അതായത് സീമന്തിനി എന്ന് പറഞ്ഞിട്ട് ഒരു പെൺകുട്ടിയുണ്ട്. അപ്പൊ ചെറുപ്പം മുതലേ പാർവതീ ദേവിനെ ഉപാസിച്ചിരുന്ന, പ്രാർത്ഥിച്ചിരുന്ന, പാർവതീ ദേവി വാഴുക വാഴുക അങ്ങനെ പറഞ്ഞിരുന്ന ഒരു കുട്ടിയായിരുന്നു. അങ്ങനെ മുതിർന്നതിന് ശേഷം ഈ കുട്ടിയുടെ വിവാഹമൊക്കെ കഴിഞ്ഞു. അങ്ങനെ സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നതിനിടയ്ക്ക് ഈ കുട്ടിയുടെ ഭർത്താവ് മരണപ്പെട്ടു പോയി. അപ്പൊ ഈ കുട്ടിക്ക് നല്ല സങ്കടമായി. പാർവതി ദേവിയുടെ അടുത്ത് സങ്കടം പറഞ്ഞു. അപ്പൊ ദേവിയെ ഉപാസിക്കുന്ന ആ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചപ്പോൾ പാർവതി ദേവി മഹാദേവന്റെ അടുത്ത് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഈ കുട്ടിയുടെ ഭർത്താവിനെ പുനർജീവിപ്പിക്കണം, അല്ലെങ്കിൽ ഈ പൂമേനി തീണ്ടുകില്ല ഞാൻ എന്നാണ് പാർവതി ദേവി പറയണത്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന അത് ആ ഒരു ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുന്ന ആ ഒരു പാട്ടാണ് ഈ മംഗലാതിരയിൽ പാടാറുള്ളത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് പ്രത്യേകത. അതായത് മംഗല്യ സൗഭാഗ്യത്തിന് വേണ്ടിയിട്ടാണ് തിരുവാതിര നോൽക്കുന്നത്. അതിൻ്റെ ഒരു കാര്യം മംഗല്യ സൗഭാഗ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ഒരു ദിവസം ശിവക്ഷേത്രങ്ങളിലെ ദർശനം നടത്തുക, ഭഗവാന് ഇഷ്ടപ്പെട്ട ധാര പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക, ശിവനെ ഭജിക്കുക, പാർവതി ദേവിയെ ഭജിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. കുടുംബിനികളായിട്ടുള്ള സ്ത്രീകൾക്കും വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികൾക്കും അതുപോലെ ഋതുമതികളായിട്ടുള്ള എല്ലാവർക്കും ഈ ഒരു തിരുവാതിര വ്രതം നോൽക്കുന്നത് വളരെ വിശേഷമാണ് എന്ന് പറയാറുണ്ട്. എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരും എന്നാണ് തിരുവാതിര വ്രതത്തിലൂടെ അർത്ഥമാക്കുന്നത് കേട്ടോ. ഇനി ഇപ്പോൾ ഏത് അനുഷ്ഠാനങ്ങളാണെങ്കിലും അതൊക്കെ ആചരിക്കുന്നതിന് പുറകിൽ ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. തിരുവാതിരയൊക്കെ ആഘോഷിക്കുമ്പോൾ പ്രത്യേകിച്ച് കേരളത്തിലെ ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ ഇവിടുത്തെ കാലാവസ്ഥേനെയും അതുപോലെ തന്നെ കാർഷിക വിളകളേനെയൊക്കെയാണ് ആശ്രയിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്തിന് നോക്കൂ, ഇപ്പോൾ ഈ ഒരു സമയത്താണ് കിഴങ്ങ് വർഗ്ഗങ്ങൾ ഇതൊക്കെ ധാരാളമായിട്ടുണ്ടാകുക. അപ്പോൾ കിഴങ്ങ് വർഗ്ഗങ്ങൾ അതുപോലെ പയറ് വർഗ്ഗങ്ങൾ ഇതൊക്കെ സ്ത്രീകൾ കഴിക്കണം എന്ന് പറയണത് അവർക്ക് ഗർഭാശയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടി, അത് ഗർഭാശയത്തിന് ഒരു ബലം ലഭിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഈ പൂത്തിരുവാതിര, പുത്തൻ തിരുവാതിര ഇതിനൊക്കെ പ്രാധാന്യം വന്നിരിക്കണത് കേട്ടോ. ഈ കൂവ വരകി ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ആർത്തവ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ ഒരു മരുന്നാണെന്നാണ് പറയണേ. പിന്നെ ഇപ്പം തണുപ്പായിട്ടുള്ള ഒരു സമയമാണ്. അപ്പം അന്തരീക്ഷത്തിൽ തണുപ്പാണ്, അതിനെ പ്രതിരോധിക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിലും അതിനെ യോജിക്കുന്ന രീതിയിലുള്ള ഒരു തണുപ്പ് വേണം. അപ്പം അതിനാണ് ഈ മൈസൂർ പഴം കഴിക്കുന്നത്, തണുപ്പിന് വേണ്ടിയിട്ട് ഇളനീര് കഴിക്കുന്നത്, അതൊക്കെ ഈ സമയത്ത് കഴിക്കണം എന്ന് നിർബന്ധമായിട്ട് പറയണത് സ്ത്രീകളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഈ വെറ്റില മുറുക്കേണ്ട കാര്യം പറയും. ഈ നൂറ്റെട്ട് വെറ്റില എന്ന് കണക്കാണ്, പണ്ട് കാലത്തുള്ളവരത് കണക്കാക്കി വെച്ചിരിക്കുക. കാരണം അതിൽ ചേർക്കുന്ന ഈ ചുണ്ണാമ്പൊക്കെ അത് കാൽസ്യമാണ്. അപ്പം നമ്മൾ ശരീരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതിപ്പോൾ തണ്ടലിനൊക്കെ ഉറപ്പുണ്ടാകാൻ വേണ്ടിയിട്ട്, എല്ലിന് പല്ലിന് ഇതിനൊക്കെ ഉറപ്പുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇവരിത് മുറുക്കി തുപ്പണം എന്ന് പറയും. അപ്പോൾ ഈ തുപ്പുന്ന സമയത്ത് ഈ ചുണ്ടൊക്കെ നന്നായിട്ട് ചുവന്നിട്ടിരിക്കുക. അപ്പോൾ ഭംഗി കൂട്ടാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, ഇത് കാറ്റുകാലമല്ലേ. അപ്പോൾ ഇനി വരാൻ പോകുന്ന സമയത്തൊക്കെ ഇങ്ങനെയാണ്, ചുണ്ടൊക്കെ ഇങ്ങനെ വിണ്ടിട്ട് ഇങ്ങനെ പൊട്ടുന്ന ഒരു സമയം. അപ്പോൾ ഇതൊരു ഔഷധമാണ് ഈ മുറുക്കി തുപ്പുമ്പോൾ ആ ചുവന്ന നിറത്തിലുള്ളത്. അത് ഈ ചുണ്ടിലായി കഴിഞ്ഞാൽ ചുണ്ടിന് യാതൊരുവിധ പൊട്ടലും സംഭവിക്കില്ല.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയണത്. ഇതൊക്കെ നേരാൻ വണ്ണം നമ്മുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അതൊന്നും ആചരിക്കില്ല. നേരെ മറിച്ച് മറിച്ച് ഈശ്വരനുമായി ബന്ധപ്പെടുത്തി അനുഷ്ഠാനങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ അയ്യോ അതങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ദോഷമുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അപ്പം നമ്മുടെ ജീവിത ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ടത് മാറ്റും. പണ്ടുള്ളവരൊക്കെ ഇത് ചെയ്തിരുന്നു, അതുകൊണ്ട് അവർക്ക് അസുഖമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ കാലത്ത് ഇപ്പം നമുക്ക് വ്യായാമം ചെയ്യണം എന്ന് നമുക്കറിയാം, പക്ഷെ നമ്മൾ ചെയ്യില്ല. നേരെ മറിച്ച് ഈ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യും. അപ്പോൾ ഏതൊക്കെ അനുഷ്ഠാനങ്ങളാണെങ്കിലും അത് അനുഷ്ഠിക്കുന്നതിലൂടെ അത് ആചരിക്കുന്നതിലൂടെ നമുക്ക് സൗഭാഗ്യം തന്നെയാണ് വരുന്നത് അല്ലേ? നമുക്ക് ആരോഗ്യമാണ് ലഭിക്കണത്. ആരോഗ്യമാണ് ഏറ്റവും വലിയ ധനം. അപ്പോൾ അതൊക്കെ കൂടി നമുക്ക് നമുക്ക് ലഭിക്കുക എന്നുള്ള ഒരു ചിന്ത കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ സാധിക്കുന്നവരെല്ലാവരും തിരുവാതിര നോൽക്കുക, തിരുവാതിര വ്രതം അനുഷ്ഠിക്കുക. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങളും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ കേട്ടോ. പിന്നെ നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ടുള്ള നാമജപം ഉണ്ട് കേട്ടോ. ഒരു ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് നാമങ്ങളാണ് നമുക്ക് എല്ലാവർക്കും കൂടെ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നാമജപം എല്ലാവരും തുടർന്നുകൊണ്ട് പോയിക്കോളും. തിരുവാതിരയെക്കുറിച്ച് സാധാരണ പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങൾ ഒരുവിധം ഉൾപ്പെടുത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓരോരോ സ്ഥലങ്ങളിലും ഓരോരോ രീതികളിലായിട്ടും ആയിരിക്കും ആചരിക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ആചാരത്തിൽ ആ ഒരു പ്രത്യേകതകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെയായിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ സാധിക്കുന്ന എല്ലാവരും തിരുവാതിര വ്രതം നോറ്റോളൂ. ഇന്നാണ് ഉറക്കമുളയ്ക്കേണ്ടത്, നാളെയാണ് വ്രതം എടുക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും നോൽക്കാനായിട്ട് സാധിക്കട്ടെ. ഉമാമഹേശ്വരന്മാരുടെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അലങ്കാരവും അതുപോലെ പുതിയ പുതിയ വിശേഷങ്ങളും സാധിക്കുമെങ്കിൽ കഥകളും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ വരാട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.